അപ്പൊ നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ നരിപ്പറമ്പിൽ തോട്ടുങ്കൽ നേഴ്സറിലാണ് ഇപ്പൊ നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത്. നമ്മൾ ഇവിടുന്ന് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പല ചെടികളും പല ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ വെച്ചിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മളിപ്പോൾ ഒരു പുതിയൊരു ഓഫറും കൊണ്ടിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്യാൻ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് വീഡിയോ ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഒരുപാട് ഓഫറും കാര്യങ്ങളുള്ള വീഡിയോ ആണ്. അതിന് മുന്നേ നമുക്ക് ഈ ലൊക്കേഷൻ ഒന്ന് എങ്ങനെയാ വരുന്നത് എന്നുള്ളത് നമ്മൾ സലാം ഖാനെ പറഞ്ഞുതരും.
ലൊക്കേഷൻ കുറ്റിപ്പുറത്ത് 13 കിലോമീറ്റർ, ഏകദേശം തിരൂരിന് ഏകദേശം 10-ഓ 12-ഓ കിലോമീറ്റർ ഉള്ളൂ. അതുപോലെ പൊന്നാനിന്ന് ഏകദേശം 6-ഓ 7-ഓ കിലോമീറ്റർ ഉള്ളൂ. ഈ സ്ഥലം ചമ്രവട്ടം പാലം കഴിഞ്ഞിങ്ങോട്ട് വരുമ്പോൾ നരിപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലമാണ്. കന്യാകുമാരി മംഗലാപുരം നാഷണൽ ഹൈവേന്ന് 200 മീറ്റർ ദൂരത്തിലാണ് നമ്മളെ സ്ഥാപനം ഉള്ളത്, നരിപ്പറമ്പിൽ തോട്ടുങ്ങൽ എക്സോട്ടിക് ഫ്രൂട്ട്സ് ഗാർഡൻ. ഇന്ന് നമ്മൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്താണ്?
ഓക്കെ, നമ്മളിന്നൊരു ഓഫർ ഒരു ഫാമിലി കോംബോ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. കാരണം ഈ കാണുന്ന സാധനങ്ങൾ ഇപ്പൊ നമ്മളിന്ന് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത് വമ്പൻ ഓഫറിൽ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളതാണ്. അപ്പൊ സലാംക്ക, ഈ ഒരു സാധനം നമ്മൾ കൊടുക്കുമ്പോൾ എന്താണ് ഇതിന്റെ പേരും ഇതിന്റെ റേറ്റുകൾ, ഇത് എത്ര രൂപ കൊടുക്കാൻ പറ്റുന്ന ഒന്ന് പറഞ്ഞു കൊടുക്കേ.
ഇത് നമ്മൾ വിൽക്കുന്നത് കുട്ടികൾക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ഫ്രൂട്ടാണ് ബറാബ. ഇതിവിടെ വിൽക്കുന്ന 250 രൂപയ്ക്കാണ്.
അതുപോലെ ഇതോ?
ഇത് റംബുട്ടാൻ N18 ആണ്, 300 രൂപ.
ആ.
അത് അബിയു 150 രൂപ, മട്ടവ 150 രൂപ.
ഓക്കെ, ഇതോ?
250 രൂപയുടെ തായ് കിങ് സപ്പോട്ട.
തായ്ക്കിങ് സപ്പോട്ട എത്ര രൂപന്റെ?
250 രൂപ.
250 രൂപന്റെ. ഈ പേരയോ?
പേര 100 രൂപയുടെ കിലോ പേര.
കിലോ പേരാണത്.
ഇത് നല്ല അടിപൊളി ചാമ്പ, നല്ല മധുരമുള്ള ചാമ്പ 200 രൂപ.
ആ, 200 രൂപ.
ഇത് ഈ പ്ലാവ് 150 രൂപയുടെ വിയറ്റ്നാം സൂപ്പർ അറിയും.
വിയറ്റ്നാമിന്റെ സൂപ്പർ എയറുടെ 150 രൂപയുടെ പ്ലാന്റ് കണ്ടങ്ങള്. ഇതൊക്കെ 150 രൂപക്ക് എനിക്ക് തോന്നുന്നില്ല കിട്ടാൻ പ്രയാസമാണ്. എങ്കിലും ഓക്കെ, 150 രൂപ. ഇതോ?
ഇത് സ്ത്രീകൾക്ക് ഇഷ്ടപ്പെട്ട ജ്യൂസിനെ പല ഫ്ലേവറിലാക്കുന്ന അർസ ബോയ് എന്ന് പറഞ്ഞ സ്ഥലം.
ആരിസ ബോയ് ജ്യൂസിന് ആ ഫ്ലേവർ അല്ലെ മാറ്റുന്ന.
ചില ഫ്ലേവർ മാറ്റുന്നത്, പിന്നെ ജ്യൂസ് ആക്കാനും പറ്റും. നമ്മുടെ മമ്മൂട്ടിപ്പഴം എന്നൊക്കെ പറയും. മമ്മൂട്ടി ഇത് വെച്ചൊരു യൂട്യൂബൊക്കെ പണ്ട് വന്നിട്ടുണ്ട്.
ആ
മമ്മൂട്ടി അത് ജ്യൂസ് അടിച്ച് കുടിക്കുന്നു.
അത് ശരി, ആ ഒരു പഴം ഇതല്ലേ? ആ, അതിന്റെ ഒരു ചെടിയാണിത്.
മമ്മൂട്ടിയുടെ രഹസ്യമാണെന്നൊക്കെ പറഞ്ഞിട്ട്.
ഓക്കെ, മമ്മൂക്കാന്റെ.
ഓക്കെ.
പിന്നെ ഇതോ?
ഇത് റൊലീനിയ 100 രൂപ.
റോളിനിയോ.
ഇത് കാവേരി എന്ന് പറഞ്ഞൊരു ഫാഷൻ ഫ്രൂട്ടാണ്.
ആ,
അത് വളരെ ടേസ്റ്റിയാണ്, 50 രൂപ.
ഓക്കെ
പിന്നെ ഇത് പിന്നെ നമ്മുടെ ഇതാണ് ഫോർ സീസൺ മാംഗോ. എപ്പോഴും മാങ്ങ ഉണ്ടാവുന്ന ഒരു തായ്ലൻഡ് വെറൈറ്റിയാണ്, 150 രൂപ.
ഓക്കെ, എല്ലാ സീസണിലും കായ്ക്കുന്ന ആ ഒരു ഐറ്റമാണിത്. കണ്ടില്ലേ, നമ്മൾ ഇത്രയും സാധനങ്ങളാണ് ഇപ്പൊ പരിചയപ്പെടുത്തിയത്.
അതായത് ഒരു വീട്ടിലേക്ക്, ഒരു സാധാരണക്കാരെ വീട്ടിലേക്ക് ഒത്തിരി കാശൊന്നും ഇല്ലാത്തൊരു ഈ കൂലിപ്പണിക്കൊക്കെ പോകുന്ന ഒരാൾക്ക് ഒരു ഫ്രൂട്ട് പ്ലാന്റ് വെക്കണമെങ്കിൽ ഓവർ വില കൊടുക്കാതെ, അതായത് ആ ഒരു ഇത് ഏകദേശം ബില്ലിട്ട് വന്നപ്പോ എത്ര രൂപയുടെ ബില്ലുണ്ടെന്ന് നോക്കിയാ കാണിച്ചേ, ബില്ല് കാണിച്ചേ.
കാരണം അത് നമ്മൾ 1970 രൂപയാണ് ഇതിപ്പോ ടോട്ടലി നമ്മൾ ഓരോന്ന് കൊടുക്കുമ്പോൾ വരുന്ന റേറ്റ് വരുന്നത്. അപ്പൊ നമ്മളിത് ടോട്ടലി ഇങ്ങനെ ഒരു ഓഫർ, അതായത് ഫാമിലി പാക്ക്, അതായത് ഇത് ഓഗസ്റ്റ് 15-നോടനുബന്ധമായിട്ട് നമ്മളൊരു ഓഫറാണ് ഇപ്പൊ ഇത് നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
ഒരു ഫാമിലി സാധാരണക്കാരെ വീട്ടിലേക്ക്, അതായത് റിച്ചൊന്നല്ല കൂലിപ്പണിക്കൊക്കെ പോണവർക്ക് 4 പ്ലാന്റ് വെക്കണമെങ്കിൽ, വിദേശ പഴങ്ങൾ തിന്നണമെങ്കിൽ ഒരുവിധം വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനവും ഇതിനകത്തുണ്ട്.
ആ ആ
എന്തൊക്കെയാണ്? സപ്പോർട്ടയുണ്ട്, പേരുണ്ട്, ചാമ്പയുണ്ട്, പ്ലാവുണ്ട്, മാവുണ്ട്, റോലീനിയുണ്ട്, ജ്യൂസിന് പിള്ളേർക്ക് പറ്റിയുണ്ട്, പാഷൻ ഫ്രൂട്ട് ഉണ്ട്, പിന്നെ മട്ടോ നല്ല ഫ്രൂട്ടാ.
ആ നമ്മളിപ്പോ എല്ലാം പറഞ്ഞല്ലോ.
അബീനെ കുറിച്ച് പിന്നെ പറയേണ്ടതില്ല, കഴിച്ചവർ വീണ്ടും വീണ്ടും കൊണ്ടുപോകുന്ന.
അതെ, അബിയു.
പിന്നെ റംബുട്ടാൻ, കുട്ടികളെ തൽക്കാലം സൂപ്പിടാനുള്ള സാധനം, ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മൾ 1950 രൂപയുടെ സാധനം എത്ര രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്?
എത്ര രൂപ നമുക്ക് ലാസ്റ്റ് കൊടുക്കാം?
നമ്മൾക്ക് ഒരു 1250, 1200 ഫൈനൽ ചെയ്യാം.
1200. ഒരു ഡസൻ ഐറ്റംസ് ആണ് കേട്ടോ, ഒരു ഡസൻ ഉണ്ട്.
12 പ്ലാന്റ്,
ഇത് നമ്മള് 1200-നാ കൊടുക്കണത്.
12 പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 1950 രൂപ ബില്ല് വരുന്ന പ്ലാന്റ് ഒരു സാധാരണ ഫാമിലിക്ക് അവരുടെ, അതായത് കൂലിപ്പണിക്കാരാണെങ്കിൽ പോലും അവർക്ക് വിദേശ പ്ലാന്റ് വെക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് ഓവർ വില കൊടുക്കാതെ, ഒരുപാട് ബാർഗൈനിങ് ചെയ്യാതെ, ഒരുപാട് പറ്റിക്കൽ പെടാതെ ഇവിടെ വന്നിട്ട് 1200 രൂപ അടച്ചാൽ ഈ 12 പ്ലാന്റ് നിങ്ങൾക്ക് ഇവിടുന്ന് കളക്ട് ചെയ്ത് പോയി.
അപ്പൊ നമുക്ക് സലാങ്ക ഇതെല്ലാം ഇപ്പൊ പറയുന്ന സ്ഥിതിക്ക് ഈ ഓഫർ എത്ര കാലാവധി ഉണ്ടാവും? എത്ര ദിവസം?
ഇത് നമ്മൾ ഒരു മാസം വരെ കൊടുക്കും.
ഒരു മാസം. ഒരു മാസം വരെ ടൈം ഉള്ളത്.
ആഗസ്റ്റ് 15
കാരണം നിങ്ങൾ ഇനി വന്നിട്ട് കുറെ കഴിഞ്ഞ് വന്നിട്ട് ഈ സാധനം ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല. അപ്പൊ നമ്മള് നമ്പർ, മൊബൈൽ നമ്പർ ഈ വീഡിയോ തന്നെ കൊടുക്കുന്നുണ്ട്.
ആഗസ്റ്റ് മാസം
ആവശ്യക്കാർക്ക് പെട്ടെന്ന് ബുക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഇനി ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ ഗൂഗിൾ പേ ചെയ്തിട്ട് അഡ്വാൻസ് ചെയ്തിട്ട് ബുക്ക് ചെയ്യാം. അങ്ങനെ പറ്റില്ല, അങ്ങനെ സൗകര്യം.
ആ മാറ്റി വയ്ക്കും, മാറ്റി വയ്ക്കും.
അപ്പൊ മാറ്റി വെക്കാനും പറ്റുന്നത്.
ഇവിടെ വന്നാൽ അവർക്ക് കൊണ്ടുപോകാം.